ഉച്ചക്കത്തെ കറി വെപ്പ് തുടങ്ങാം. ഉച്ചക്കത്തേക്ക് മാങ്ങാപ്പഴം ഈ പൊട്ടിയതും ചളുങ്ങിയതും ഒക്കെ കിട്ടിയായിരുന്നു. അതെല്ലാം കൂടെ കൂടി അങ്ങ് അരിഞ്ഞ് അടുപ്പത്തേക്ക് വെച്ചു. എന്നാൽ പിന്നെ ഒരു കറിയാക്കി വെക്കുവാണെങ്കിൽ മാങ്ങാപ്പഴം കറി കൂട്ടാമല്ലോ. അരപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അരപ്പ് ചേർക്കാം. ജീരകവും തൈരും തേങ്ങയും മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒഴിച്ചങ്ങ് അരച്ച് ഒഴിച്ചാൽ മതി. മാമ്പഴക്കറി റെഡിയാവും. ഇനി കുക്കറിൻ്റെ അടപ്പില്ല, മിക്സിയുടെ അടപ്പും കൂടെ കഴുകിക്കൊണ്ടുവരാം. ഇത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ ഒരു മൂന്നാലഞ്ച് ദിവസത്തെ കറിയായി. കുറേ കഷ്ണങ്ങൾ കൂടുതൽ കൂട്ടുവാണെങ്കിലും തീരൂല. ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാം. നമുക്ക് ഈ അടുപ്പത്തേക്ക് വെച്ച് കടുകും കൂടെ വറുത്തങ്ങ് ഒഴിക്കാം. അപ്പോൾ കുറേ പരിപാടികളൊക്കെ കുറേ ദിവസമായി ഒരുപാട് കറികൾ ഉണ്ടാക്കിയിട്ട്. നേരത്തെ അഞ്ചാറ് കറികളൊക്കെ ഉണ്ടാക്കില്ലായിരുന്നു ഉച്ചയ്ക്ക്. ഇന്നൊരു രണ്ട് മൂന്ന് വട്ടം കറി ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. കടുക് തീർന്നു പോയി. ഛേ, കടുക് തീർന്നു പോയി. ആ സാരമില്ല, കുറേ ദിവസമായി പറയണം, മേടിച്ചോണ്ട് വന്നില്ല. നമുക്ക് ഉലുവ ഇട്ട് കടുക് വറുക്കാം. കടുക് ഇട്ടാലും ഞാൻ ഉലുവയും കൂടെ ഇട്ടാണ് കടുക് വറുക്കണത് കേട്ടോ.
മാങ്ങാപ്പഴം കറി നമ്മൾ തിളച്ച് പോകാതെ നോക്കണം. ഈ മോര് മോര് ഒഴിച്ചാലേ പുളിയുള്ള കറികളെല്ലാം തിളച്ച് പോകും. അതിനെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. പതിഞ്ഞ് പതിഞ്ഞ് വരുമ്പോഴത്തേനെ ഇളക്കണം. നാളത്തേക്ക് മിച്ചം ഇരിപ്പുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ എന്ന് രാവിലെ ചൂടാക്കി വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചൂടാക്കണമായിരിക്കും നല്ലത്. ചിലപ്പോൾ മാങ്ങാപ്പഴം ഈ തൈര് ഒഴിച്ചതാണെങ്കിലും ചിലപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഉലുവ പൊട്ടിക്കഴിയുമ്പോഴത്തേന് രണ്ട് മുളക് തിളച്ച് വരുന്നുണ്ട്. തീ കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ തിളച്ച് ചാടും. നിറച്ചുള്ളത് കൊണ്ടാണ്. നിറച്ച് കറിയുണ്ടെങ്കിൽ നമ്മൾ പയ്യെ ഒഴിക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ തിളച്ച് ചാടും. തീ ഞാൻ കിടത്തിയില്ല, നമുക്ക് വാങ്ങി വയ്ക്കാം. ഒരു കലം നിറച്ച് കറിയായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേറൊരു പരിപാടി കൂടിയുണ്ട്. ഇച്ചിരി മാങ്ങാ മാങ്ങാപ്പഴം കറിയുടെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു സാധനമുണ്ട്. എന്താണെന്നോ? ഇതിൻ്റെ മുളക്, ഉണ്ട മുളക്, ഇതിൻ്റെ പേരെന്നാ തൈര് മുളക്. ഒരുപാട് വറുത്ത് വെച്ചാൽ ഞാൻ മാത്രമേ കൂട്ടാനുള്ളൂ. ഈ തൈര് മുളക് വറുത്തിട്ട് ആ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ടേക്കണം. എന്തിനാന്ന് വെച്ചാൽ എണ്ണ കുടിക്കണം, ഈ അതിനകത്തേക്ക് എണ്ണ കയറി ചെല്ലണം. എന്നാലാണ് ആ തൈര് മുളകിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. തീ കുറച്ച് വയ്ക്കുക, തീ കത്തിക്കുക. ഓക്കെ, ആ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തത് അത് തീ കിടത്തി വെച്ചാൽ മതി. ഇത് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി മീൻ വറുത്ത എണ്ണയാണ്, അത് കളയണ്ടല്ലോ. നമുക്കതിനകത്തേക്ക് കുറച്ച് മീൻ വറുക്കാം. എണ്ണ ഒഴിച്ച് വെക്കാം. ഇന്ന് മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് കാണും. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെയാണ് കറി വെക്കുന്നത് കേട്ടോ. ഏ എന്നാ മീനാ? കടൽ വരാൽ. പല്ലിയാകുമ്പോൾ മേടിച്ച് ആ കെട്ടിയവനെ പറ്റിച്ച് വിട്ടാ അവർ. ഇത് വരാലാണ്. വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ മേടിച്ചോണ്ട് വന്ന് കളയണ്ടല്ലോ എന്നോർത്ത്. ദശക്കട്ടി കൂടുതലുണ്ട്, പക്ഷെ ടേസ്റ്റ് മറ്റേ സാധാരണ പല്ലിക്ക. പല്ലിയെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ പൊളന്ന് വെക്കണം മീനെല്ലാം പല്ലിയാന്ന് കൊണ്ട് കൊടുത്തു വിടണം. അറിയാൻ പാടില്ലാത്തവർക്ക് കെട്ടിയതൊന്നും അറിയത്തില്ല. അവർ കൊടുക്കുന്നത് എന്താണോ അത് മേടിച്ചോണ്ട് വരും. നല്ല പോലെ മൊരിച്ചെടുത്താലാണ് കൊള്ളാവൂ. മീനങ്ങോട്ട് നല്ലോണം ഫ്രൈ ആയിക്കോളൂ. കുറച്ച് ദിവസമായി മുട്ട പൊരിച്ചിട്ട് മുട്ടയും കൂടെ പൊരിച്ചേക്കാം. ഇത് മുട്ടയും സവോളയും പച്ചമുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങ് ഇളക്കുക. അത് മുട്ടയൊക്കെ ആകുമ്പോഴത്തേനും മീൻ വറുത്ത് വരും. മീനങ്ങ് മറിച്ചിടാം.
തീ കൂടി പോയോ? മീൻ മറിച്ചിടാൻ പോയപ്പോഴത്തേനും ഈ നാടൻ മുട്ടയുടെ ഒരു പ്രത്യേകതയാണ്, ഇതിന് വേവ് കൂടുതലാണ്. മീൻ ഫ്രൈ ആയിട്ടുണ്ട്. നല്ല പോലെ ഫ്രൈ ആവണം, എന്നാലാണ് കടിമുടിന്ന് തിന്നാലാണ് അത്. അല്ലെങ്കിൽ നമുക്ക് ദശ നുള്ളി കൂട്ടുമ്പോഴേ അത് വെന്തില്ലാത്ത പോലെ തോന്നും. പിന്നെ ആകെ എൻ്റെ പുറം ഇങ്ങനെ ഇരുന്നാലും ആകെ വെന്ത് കാണില്ല. അതുകൊണ്ട് അങ്ങനെ കാണിച്ചിട്ട് മറിച്ചിടുക. ഇവിടെ അങ്ങനെ കാണിക്കുക, മറിച്ചിടുക. കണ്ടോ വേവാതിരിക്കണേ. മീൻ ഫ്രൈ ആയി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ സാധാരണ വെള്ള മുട്ടകളില്ലേ, അത് വേഗം വേകും. ഇതുപോലത്തെ പാടില്ല. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞെക്കി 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 ആക്കണം. വെന്തില്ല എൻ്റെ അകം വെളുത്തിരിക്കണുണ്ടോ? അപ്പോൾ അത് ഇങ്ങനെ ചോറെടുക്കാം. ചോറെടുക്കുമ്പോഴത്തേനും അത് പാകമാവും, ബാക്കിയെല്ലാം ആയി. കണ്ട ചോറ്, മുട്ട, മീൻ, ചെറുപയർ കറി, മുളക്, ഇനി മാമ്പഴക്കറി ഒഴിക്കുക അവസാനം. കുറച്ച് ചാറ് കൂടുതലൊഴിക്കുക. ഇങ്ങനെയുണ്ട്, കൊള്ളാവോ? എല്ലാവരും ചോറുണ്ണാൻ പാട്ടാ, നമുക്ക് കഴിക്കാം.